ഞങ്ങൾ രാവിലെ എണ്ണിച്ചിട്ടുണ്ട് ഇവിടെ. രാവിലെ ഇന്നലെ 10 മണി നല്ല വെയിലൊക്കെ വന്ന് താമസിച്ചപ്പോൾ എണ്ണിപ്പേരൊക്കെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ആവുമല്ലോ. കുറച്ച് നാളും കൂടെ കഴിയുമ്പോൾ സെറ്റ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും ഞാൻ മുടിയൊക്കെ വാരി കെട്ടി, മുടിയൊക്കെ എല്ലാം യക്ഷികളെ പോലെ കിടക്കുമായിരുന്നു. പിന്നെ ഇനിയും ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങട്ടെ. കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ല. കാപ്പി ഇട്ട് തേയിലവെള്ളം ഇട്ട് എന്നിട്ട് കുടിച്ചു. ഇവനും കൊടുത്ത്, ഇവന് പലഹാരമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച്. ഇനിയിപ്പം ഞാൻ ദോശ ചുടാൻ പോവാം. ദോശയും ചുട്ട് കാന്താരി ചമ്മന്തി അരയ്ക്കാൻ പോവാം. കാന്താരി ചമ്മന്തി മതിയോ? ഇഷ്ടമാണോ? ഇഷ്ടമാണോ? പോയി അതൊക്കെ ചെയ്യട്ടെ. രാവിലെ ആദിത്യൊക്കെ അങ്ങോട്ടിങ്ങ് വന്നു കേട്ടോ. അവൾ വന്നായിരുന്നു, വന്നിട്ട് പോയി. ഇവനെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. കനാലിൽ വെള്ളമൊക്കെ കിടക്കുന്നു. അതുകൊണ്ട് വിച്ചുവും ഞാനും ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ ചമ്മന്തി അരയ്ക്കാൻ പോവാ. അല്ലേ വിച്ചു? വിച്ചു എനിക്ക് തേങ്ങ തരും. കുരങ്ങന്മാര് സൗണ്ട് കേൾക്കാവോന്ന് എനിക്കറിയത്തില്ല. അയ്യോ അടിയുണ്ടോ? ഞാൻ കാണിച്ചാലും കാണത്തില്ല കേട്ടോ, ഭയങ്കര സൗണ്ട് കേട്ടോ. ഇല്ല കിളി കരയുന്ന പോലെ കുരങ്ങന്മാരടി ഉണ്ടാക്കുന്നതാ. ഭയങ്കര കുരങ്ങ് ശല്യം ഇവിടെ. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ശല്യമൊന്നുമില്ല, കാരണം നമുക്ക് തെങ്ങോ മാവോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേ ഈ തെങ്ങും പ്ലാവൊക്കെ ഉള്ളവരുടെ ചക്ക മൊത്തം തിന്ന് തീർക്കുക, തെങ്ങുള്ളവരുടെ തേങ്ങ മൊത്തം തിന്ന് തീർക്കുക, ഇതൊക്കെയാണ് ഈ കുരങ്ങന്മാരുടെ മെയിൻ പരിപാടികൾ. അന്നേരം അവന്മാരെല്ലാം ഭയങ്കര പണിയാ. അവന്മാരുടെ പണി അവിടെ നടക്കട്ടെ, ഞാൻ എൻ്റെ പണി പോയി ചെയ്യട്ടെ. ഒറ്റ തട്ട് ക്യാമറ ഇല്ല, ട്രൈപോഡിൽ. കാന്താരി നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഈ കൊല്ലം തന്നെ നല്ല ഒത്തിരി ഇതാവും കേട്ടോ. ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഈ കാന്താരി എല്ലാം കൂടെ പറിച്ചിട്ട് ഉണക്കും, വാട്ടും, വാട്ടിയിട്ട് ഉണക്കും. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. വാട്ടിയിട്ട് ഉണക്കിയിട്ട് വിൽക്കും. കച്ചവടമുണ്ട്. നമ്മൾ എല്ലാം ബിസിനസ് മൈൻഡിൽ കാണണമെന്നാ പറയുന്നത്. അല്ല, ഒത്തിരി കാന്താരിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കടകളിലൊക്കെ കൊടുക്കാം. കാരണം കാന്താരിക്കൊക്കെ നല്ല ഡിമാൻഡാ. പച്ചയ്ക്ക് വാങ്ങിക്കുന്നവരുണ്ട്. ഒരു കിലോയ്ക്ക് എനിക്ക് തോന്നുന്നു 800-ഓ 500-ഓ അങ്ങോട്ടോ, 500-ഓ 800-ഓ അങ്ങോട്ടുണ്ട്. നിങ്ങൾക്ക് കേൾക്കാമോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നല്ല കാറ്റും ഉണ്ട് ഇവിടെ. ഞാനിപ്പോൾ പഴുത്തത് അങ്ങ് പറിക്കുവാ. കുറേ ഉണ്ട് പഴുത്തത്. അന്നേരം അതെല്ലാം അങ്ങ് പറിക്കാന്ന് വിചാരിച്ചു. പറിച്ച് കാന്താരി ചമ്മന്തി ആക്കാന്ന് വിചാരിച്ചു ഇന്ന്. അത് പിന്നെ എത്ര ഏരിയ ഉണ്ടെങ്കിലും വിച്ചും കഴിച്ചോളും കേട്ടോ, കുഴപ്പമില്ല. എന്തായാലും വേണ്ട, കുറേ കാന്താരികളൊക്കെ ഉണ്ട്. ഇതെല്ലാം പറിക്കുവാ ഞാൻ.
ഇതെല്ലാം വേണേ ഇതെല്ലാം പറിക്കാം. പറിച്ചു കഴിഞ്ഞാൽ പക്ഷേ പിന്നെ വാട്ടി ഉണക്കി വെക്കണം. ഇപ്പൊ ഇവിടെ മഴ, ഇന്നിപ്പോ ഒരു മഴയില്ല, ഇപ്പം നല്ല വെയിലുണ്ട്. ഇന്നലെ മെനഞ്ഞാന്നെല്ലാം ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് ഇനി നാളെയൊക്കെ മഴയായി കഴിഞ്ഞാൽ ഇത് ഉണക്കാൻ ഒക്കത്തില്ല. അല്ലെ പിന്നെ ഇത് ഉപ്പിലിട്ട് വെക്കണം, എന്നിട്ട് മഴ മാറുമ്പോൾ എടുത്ത് ഉണക്കണം. അങ്ങനെ ചെയ്യാം. ഞാൻ അതൊക്കെ വീഡിയോ എടുത്ത് അന്നൊരു ദിവസം വീഡിയോ ഇങ്ങനെ ഇതിൻ്റെ എല്ലാം കറക്റ്റായിട്ട് നല്ല രസത്തിൽ വീഡിയോ എടുത്തിട്ട് ഞാൻ അറിയാതെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഓർക്കാപ്പുറത്ത് കയറി ഡിലീറ്റ് ചെയ്തു. സാധാരണ കാന്താരി ചമ്മന്തി പച്ച കളറിൽ ഇരിക്കും, എൻ്റെ ചുമന്ന കളറിരിക്കും. കാരണം പഴുത്തത് മാത്രം ഇട്ട് ചമ്മന്തി അരയ്ക്കാൻ പോകും. തേങ്ങയൊക്കെ തിരുമ്മണം. ഞാൻ രാവിലെ എണീച്ചിട്ട് അടുക്കളയൊക്കെ അങ്ങ് ഒതുക്കി കേട്ടോ. എന്ന് വെച്ചാൽ ഇന്നലെ എല്ലാം കഴിച്ചിട്ടൊക്കെ ഒതുക്കാതാ കിടന്നത്. പിന്നെ രാവിലെ ഞാൻ എണീച്ച് അടുക്കളയൊക്കെ ഒതുക്കി മുടിയൊക്കെ വാരി കെട്ടി കഴുകാനുള്ള പാത്രം എല്ലാം പറക്കി വെളിയിൽ കൊണ്ടുവച്ച് ഞാനെല്ലാം കഴുകണം. ഇത്രയും മതിയാവും. ഒത്തിരി ആയ കഴിഞ്ഞാൽ എരി ഇവൻ കഴിക്കത്തില്ല. എന്നാലും ഒരുപാട് എരിയായി കഴിക്കത്തില്ല, അത്യാവശ്യം കാരണം ഇത്രയും ഇട്ടാ പ്രശ്നമില്ലെന്ന് തോന്നുന്നു. ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ, അതിന് ഇത്രയും മതിയാവും.
ഞാൻ ദോശ ചുട്ടോണ്ടിരിക്കുവാണ്. എൻ്റെ സ്റ്റാൻഡിൻ്റെ ആ ഒരു സ്പോഞ്ച് കണക്കൊരു സാധനമുണ്ട് കേട്ടോ, അത് പോയി, ചെറിയ സ്റ്റാൻഡിൻ്റെ. അതുകൊണ്ട് എനിക്കിങ്ങനെ വെച്ച് വീഡിയോ എടുക്കാൻ ഒക്കത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. എന്നിട്ട് ദോശയൊക്കെ ഉണ്ടാക്കി, എന്നിട്ട് ദോശയും ചമ്മന്തിയും ഉണ്ടാക്കി കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു ദോശകൾ വിച്ചുവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അന്നേരം അവനും കൊടുത്തു.
ദോശ കഴിച്ചു, ഇങ്ങനെ കുറച്ച് നേരമൊക്കെ കിടന്ന് എന്നിട്ടൊരു ഓറഞ്ച് എടുത്ത് കഴിക്കാൻ തുടങ്ങുമായിരുന്നു.
തലേന്ന് രാത്രി ഏട്ടൻ വന്നപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അതാണ്ട് ഇങ്ങനെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു കിറ്റ് പോലെ, അതാകുമ്പോൾ എല്ലാം ഉണ്ട് അതിനകത്ത്. പംകിൻ സീഡും പിന്നെ നമ്മുടെ ബ്ലൂബെറിയും എന്താ നമ്മുടെ നട്ട്സും അതും ഇതും എല്ലാ സാധനങ്ങളും പിസ്തയും കാഷ്യൂ നട്ട്സും എല്ലാം ഉണ്ട് കേട്ടോ. അന്നേരം അതൊക്കെയാണ്. അതിൽ പലതും ഞാൻ കഴിച്ചിട്ടില്ല. അന്നേരം ഈ സാധനം ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഇതെന്തുവാന്ന് എനിക്കറിയത്തില്ല. അന്നേരം ഞാൻ വിചാരിച്ചിതൊന്ന് കഴിച്ച് നോക്കാമെന്ന്. ഇത് കഴിച്ചപ്പോൾ ഒരു പുളിയൊക്കെ ഉള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്കെന്നാൽ ഈ പുളിയുള്ള ടേസ്റ്റുള്ള ഇങ്ങനെ ഈ ഫ്രൂട്ട് എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞ വട്ടം ഞാൻ പറഞ്ഞായിരുന്നു ഈ പ്രഗ്നൻസി ടൈം, ഈ ടൈമിൽ എനിക്ക് പുളിയുള്ളത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഇതിനെ എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഞാൻ പിന്നെ ഇത് എന്തുവാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കഴിച്ച് നോക്കുകയാണ്. ഇതിൽ പലതും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ കാഷ്യൂ നട്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന സാധനങ്ങളാണ്. കാഷ്യൂ നട്ട്, ബദാം ഇതൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്, കഴിക്കുകയും ചെയ്യും. ഞാൻ ഇടയ്ക്ക് വാങ്ങിച്ച് വെക്കുമായിരുന്നു കേട്ടോ കുഞ്ഞിന് വേണ്ടിയിട്ട്. അതാ ഇതിനകത്ത് ഓൾറെഡി ഒരു ബദാം കണക്കൊരു കുരുവുണ്ട്. ആ കുരു പൊട്ടിക്കുമ്പോൾ അതിനകത്തൊരു കുഞ്ഞൊരു ബദാമും ഉണ്ട് കേട്ടോ.
ഇത് ബ്ലൂബെറി ആണെന്ന് തോന്നുന്നുണ്ട്, നമ്മുടെ ഉണക്കമുന്തിരി പോലെ ഇരിക്കുന്ന. ഇത് കുഴപ്പമില്ല.
ഒരു മധുരവും ചെറിയൊരു മധുരവും ചെറിയൊരു പുളിയും നമ്മുടെ മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റ്. അത് കൊള്ളാം. ഏട്ടൻ ഷേക്ക് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ജ്യൂസോ ഷേക്കൊക്കെ അടിച്ച് കഴിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചിട്ട് വന്നേ. പറഞ്ഞാൽ കേൾക്കത്തില്ല, വെറുതെ കയ്യിരിക്കുന്ന കാശ് കൊണ്ട് കളയല്ലേന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. അന്നേരം നേരത്തെ ഞാൻ വാങ്ങിച്ചു വെക്കുമായിരുന്നു, എന്താ അണ്ടിപ്പരിപ്പൊക്കെ വാങ്ങിച്ചു വെക്കുമായിരുന്നു, കാഷ്യൂ നട്ട്സ്. എന്തിനാന്ന് വെച്ചാൽ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനും എടുത്ത് കഴിക്കുമായിരുന്നു. പിന്നെ ഡേറ്റ്സ് വാങ്ങിച്ചു വെക്കും അമ്മൂമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് വരുമാനമില്ലാത്തതുകൊണ്ട് ഞാനൊന്നും വാങ്ങാറില്ല. ഞാൻ ഒട്ട് പറയാറുമില്ല ഏട്ടനോടൊന്നും വാങ്ങിച്ചുകൊണ്ട് പോകാം എന്നങ്ങനെ പറയത്തില്ല. കാരണം നമുക്കറിയാലോ, നമ്മുടെ വരുമാനം നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ.
അതൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ അടുക്കളയിൽ കയറി കേട്ടോ. എന്നിട്ട് ഞാൻ വിചാരിച്ച് ഈ സോയാബീൻ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സോയാബീൻ ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രം ഉണ്ടെങ്കിൽ ചോറ് കഴിക്കും കേട്ടോ ഞാൻ. അതായത് നല്ലപോലെ ഫ്രൈ ആവണം ഇത്. അതിനുവേണ്ടി ഞാൻ കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല, പിന്നെ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളിട്ട്, കുരുമുളക് പൊടിയാണ് കേട്ടോ തോനെ ഇടുന്നത്. എന്നിട്ട് അതിനകത്തോട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഇടുന്ന കാണിക്കാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഇടുന്ന കാണിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇതിനകത്ത് സവാള, പച്ചമുളക് ഇത് ഇത്രയും ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് തിരുമ്മിയിട്ട് നമ്മൾ എണ്ണയ്ക്കകത്ത് കടുക് പൊട്ടിച്ചിട്ട് അത് വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്.
അങ്ങനെ ഞാനും മിച്ചും കുളിച്ചിട്ട് വന്ന് ആണ് എൻ്റെ വിച്ചുമോൻ. ഞങ്ങൾ രണ്ടും കുളിച്ച് ആ സോയാബീൻ്റെ ഫ്രൈ ആയി. ഇനിയിപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം ചോറിനോട് വലിയ താല്പര്യമില്ല. ഇനിയിപ്പം കറിയൊക്കെ വെക്കണം. സോപ്പ് പൊടിയുടെ കവർ എടുത്തുകൊണ്ട് വന്നേ കേട്ടോ. അമ്മുമ്മ ഇവിടെ ഇല്ല. ഞാനും അമ്മുമ്മയും തമ്മിൽ ശണ്ടയാ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴക്കുണ്ടാവും. എന്ത് ചെയ്യാനാ, പ്രായമായവര് നമ്മളെയൊക്കെ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുവാ. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഫുഡ് ഒത്തിരി നേരത്തെ ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും ദോശയൊക്കെ അങ്ങ് കഴിച്ച് അഡ്ജസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാ. ദോശ കഴിച്ചിട്ട് പിന്നെ ഞാൻ ഫ്രൂട്ട്സ് കുറച്ച് കഴിച്ച്, ഞാൻ പറഞ്ഞില്ലേ ഓറഞ്ചൊക്കെ കഴിച്ച്. പിന്നെ ഇനിയിപ്പം എന്തുവാ, ഇപ്പം കുറച്ച് ഡ്രൈ നട്ട്സ് ഇച്ചിരി എടുത്ത് കഴിച്ച്. ഇനിയിപ്പം ഇവന് ദോശ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാ. ഇവൻ അധികം കഴിച്ചില്ല. അന്നേരം ആ കൊടുത്തത് മൊത്തം കഴിച്ചില്ലായിരുന്നു. പിന്നെ താഴെ ആദിത്യയുടെ അടുത്ത് ആദിത്യ ഇവനെ പോയിക്കൊണ്ടങ്ങ് പോയി. ഞാൻ പറഞ്ഞ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞ് പിന്നെ അവള് രണ്ടാമത് വന്നപ്പോൾ പിന്നെ എടുത്തോണ്ടങ്ങ് പോയി. പിന്നെ അവള് പിന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ട് പിന്നെയും അവള് പോയി. അന്നേരം ഞാൻ ഇനി ദോശ ചൂടണം ഇവന് വേണ്ടിയിട്ട്. കുഞ്ഞു ദോശ ഉണ്ടാക്കി കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത് സാറ്. ഇനി അത് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെന്താ, ഇനി ഞാൻ വിചാരിച്ച് മോര് കാച്ചാന്ന് വിചാരിച്ചു. മോരും കാച്ചി തീയലും വെക്കാം, ഇച്ചിരി തീയലും വെക്കാം. വേറെ ഒത്തിരി ഒന്നും വേണ്ടല്ലോ, കുറച്ച് മതി. വേറെ ഒത്തിരി വെച്ച് കഴിഞ്ഞാൽ മോരാണെങ്കിൽ ഇരുന്നോളും, തീയൽ ഇരിക്കും. പക്ഷെ നാളെ ആകുമ്പോഴത്തേക്കിനും എനിക്ക് നാളെയൊക്കെ ആകുമ്പോഴത്തേക്കിനും എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. ഞങ്ങളാരും അങ്ങനെ കഴിക്കത്തില്ല മെയിനായിട്ട്. ഇപ്പം ഞാൻ നേരത്തെ നല്ല ഫുഡ് കഴിക്കുമായിരുന്നേ. ഇപ്പം ഫുഡ് കഴിയൊക്കെ ഭയങ്കര കുറവാണ്. ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് സെറ്റ് ആവുമെന്നാണ് എനിക്ക് എൻ്റെ ഒരു പ്രതീക്ഷ.
അങ്ങനെ എൻ്റെ വിച്ചു പിന്നെയും വന്നിട്ടുണ്ട്. എൻ്റെ വിച്ചുമോൻ പിന്നെയും വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ മോനെ കാണുന്നില്ല, അമ്മയെ കാണുന്നില്ല. അവൻ്റെ പഴയ ഒരു പന്ന ബെൽറ്റ് അത് നല്ലതായിരുന്നു.
അച്ഛണ്ടാ.
ഇവനാണെങ്കിൽ അത് എടുത്ത് താഴെ തുണ്ടി കളഞ്ഞിട്ട് ആദ്യത്തെയാന്ന് തോന്നുന്നു ഇന്നും ഇപ്പൊ പോയി എടുത്ത് മേളിൽ കൊണ്ടിട്ടു. ഇവൻ പിന്നെ ഭയങ്കര വഴക്കൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അവനെ കാണാത്തോണ്ട് എൻ്റെ ഫോണിനത് പിടിച്ച് ഞെക്കാൻ തുടങ്ങുവാണ്. എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഭയങ്കര വെയിൽ മുഖത്തോട്ട് തന്നെ അടിക്കുന്നു. എവിടെ നിന്ന് മാറിയിരിക്കട്ടെ. ഞങ്ങൾ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാനും കുഞ്ഞും ഒന്ന് കിടന്നു കേട്ടോ. പക്ഷെ ഉറങ്ങിയില്ല. ഞാൻ വിചാരിച്ചു അവ ഉറങ്ങുവാണെങ്കിൽ എനിക്കൂടെ ഒന്ന് ഉറങ്ങാം എന്നുള്ള ധാരണയിലായിരുന്നു ഞാൻ. പക്ഷേ പുള്ളി ഉറങ്ങിയില്ല. അവ ഉറങ്ങാത്തോണ്ട് എനിക്ക് ഉറങ്ങാനും മാർഗമില്ല. അയ്യോ അയ്യോ, ഇങ്ങനെ ഇരിക്കുന്നു. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇനിയും എന്താ ഫുഡ് മറ്റേ കറി എന്തെങ്കിലുമൊക്കെ വെക്കണം, അതേ ഉള്ളൂ. അതിന് വൈകിട്ടത്തേക്കൊക്കെ വെച്ചാൽ മതി. വലിയ എന്താ നിർബന്ധമൊന്നുമില്ല. നേരത്തെയൊക്കെ ആണെങ്കിൽ നമ്മൾ രാവിലെ എണീച്ചെല്ലാം കറക്റ്റായിട്ട് രാവിലത്തെ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ്, വൈകിട്ട് മാത്രം വേണമെങ്കിൽ എന്തെങ്കിലും തീരുവാണെങ്കിൽ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. ഇപ്പം എനിക്ക് ഭയങ്കര എന്ന് വെച്ചാൽ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് എന്നെ കുറച്ചുകൂടെ കെയർ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്ന് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നേരത്തെ ആണെങ്കിൽ എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ. ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് നേരത്തെ പോലെ ജോലി ചെയ്യാൻ എന്ന് വെച്ചാൽ നേരത്തെ ആണെങ്കിൽ ഞാൻ രാവിലെ എണീക്കുമായിരുന്നു. 4 മണി അല്ല 5 മണിയൊക്കെ ആകുമ്പോൾ എണീച്ച് നമ്മൾ വീട്ടിലേക്കുള്ള രാവിലത്തേക്കുള്ള ഫുഡെല്ലാം ഉണ്ടാക്കും. ഒന്നീ ദോശ അപ്പം എന്തെങ്കിലും ഉണ്ടാക്കുമായിരുന്നു. അതില്ലെങ്കിൽ രാവിലെ ചോറെല്ലാം റെഡിയാക്കി, ചോറും കറിയെല്ലാം ഉച്ചക്കത്തേക്കുള്ള എല്ലാം രാവിലെയും ചോറ് തന്നെ കഴിക്കും, ഉച്ചയ്ക്കും ചോറ് തന്നെ കഴിക്കും, വൈകിട്ടോ ചില സമയത്ത് ചോറ് തന്നെ കഴിക്കും. ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. പിന്നെ കറി തീരുമ്പം വേറെ എന്തെങ്കിലും കറി വെക്കും, അത്രയേ ഉള്ളൂ. അന്നേരം ഇപ്പം എനിക്ക് അങ്ങോട്ട് പോകാൻ അമ്മ വരുക, അങ്ങോട്ട് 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 പോ. കൈ മൊത്തം മണ്ണാ, ഭയങ്കര കളി മണ്ണിനകത്ത്. അങ്ങോട്ട് പോ കുഞ്ഞാ. അന്നേരം എനിക്ക് നേരത്തെ പോലെ രാവിലെ ഞാൻ രാവിലെ എണ്ണിക്കാത്തതിൻ്റെ കാര്യം, എനിക്ക് രാവിലെ എണ്ണിച്ച് കഴിയുമ്പോൾ ഭയങ്കര വോമിറ്റിംഗ് ടെൻഡൻസി ഭയങ്കര കൂടുതലാണ്. ഉച്ച കഴിയുമ്പോൾ ഞാൻ കുറച്ച് ഓക്കെയാണ്, കുറച്ച് ഒന്ന് റിലാക്സ് ആവും. അതുപോലെ തന്നെ ഒരു വെയിലൊക്കെ അടിക്കുമ്പോഴത്തേക്കിന് വലിയ പ്രശ്നമില്ലേ. ചില സ്മെല്ലുകൾ എന്ന് വെച്ചിട്ട് തറയിലെ മണ്ണിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, അതുപോലും എനിക്കങ്ങോട്ട് പിടിക്കുന്നില്ല. എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഇത് ഇതിൻ്റെ തന്നെ ആണല്ലോ, വേറെ അത് പ്രത്യേകിച്ച് അറിയാൻ കാര്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പറയുവാണ്. എന്താ അതുകൊണ്ടാണ് രാവിലെ പിന്നെ ഫുഡൊന്നും ഞാൻ ഉണ്ടാക്കാത്തത്. അല്ലെങ്കിൽ എല്ലാം രാവിലെ തന്നെ ആവുന്നതാണ്. ഇനിയിപ്പോൾ കുറച്ച് നാളും കൂടി ഇങ്ങനെയൊക്കെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു 4 മാസമൊക്കെ കാണും. അത് കഴിയുമ്പോൾ നോർമലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കാരണം നമ്മൾ 2 ഡെലിവറി കഴിഞ്ഞാണല്ലോ, അതുകൊണ്ട് പിന്നെ അറിയാം. പിന്നെ നമ്മൾ ഫസ്റ്റ് ഡെലിവറി, സെക്കൻഡ് ഡെലിവറി അന്നേരം എല്ലാം എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതൊന്നും നമ്മൾ വീഡിയോസിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രഗ്നൻ്റ് ആയ സമയം തൊട്ട് ഞാൻ പിന്നെ വീഡിയോസ് ഇടാതിരുന്നു. എന്ന് വെച്ചാൽ മെയിനായിട്ട് വെറുതെ എന്തിനാണ് പ്രഗ്നൻസി ഒരു കണ്ടന്റ് ആക്കുന്നത് എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഞാനൊരു കാര്യം പറ്റി, യൂട്യൂബ് വഴി ഇങ്ങനെ ഓരോരുത്തർ വീഡിയോ കാണുന്നതിലൂടെ കുറേ അറിവുകൾ കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ മെയിനായിട്ട് ഈ പ്രഗ്നൻ്റ് ആയിരിക്കും നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്യാം, ഈ ഫാമിലി വ്ളോഗ്സിനകത്തും പിന്നെ അതൊരു കണ്ടന്റും ആണ്, അതൊരു സത്യമാണ്. പക്ഷെ ഞാൻ പറയട്ടെ, ഇതൊക്കെ നമ്മുടെ ഒരു ലൈഫിൻ്റെ ഒരു പാർട്ടല്ലേ. അന്നേരം ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടും ഒരു ഇങ്ങനെ കിടക്കട്ടെന്ന് ഇത്തവണ ഞാനങ്ങ് വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ വട്ടം അതിനങ്ങോട്ടൊക്കെ ഞാൻ വേണമെങ്കിൽ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ വേണമെങ്കിൽ എനിക്ക് കണ്ടന്റാക്കി ഇടാവുന്ന കാര്യമേ ഉള്ളായിരുന്നു. ഇത്തവണ എന്തായാലും, പക്ഷെ കഴിഞ്ഞ വട്ടം അല്ല, ഇത്തവണ ഞാൻ സത്യത്തിൽ വിചാരിച്ചത് ഇത്രയും ക്ഷീണമൊന്നും കാണത്തില്ലെന്നാണ് വിചാരിച്ചത്. എനിക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ, എൻ്റെ പൊന്നെ സഹിക്കാൻ പറ്റത്തില്ല. പിന്നെ എന്താ ഞാൻ വിചാരിച്ചിരുന്നത് എനിക്ക് പറ്റുന്ന സമയം വരെ എൻ്റെ ബിസിനസ് കണ്ടിന്യൂ ചെയ്യണമെന്നാണ്. പക്ഷെ എനിക്ക് പറ്റുന്നില്ലടാ, ഒട്ടും ഒക്കാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഞാനത്, കാരണം നമുക്കൊരു 10 പൈസ കിട്ടുന്ന വരുമാനമുള്ളൊരു മാർഗ്ഗമാണല്ലോ, അത് ഞാൻ ഒരിക്കലും നിർത്തത്തില്ലായിരുന്നു. പക്ഷെ എനിക്കിപ്പം നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു. ചിലപ്പം 4 മാസം കഴിയുമ്പോൾ ഞാൻ പിന്നെ റീസ്റ്റാർട്ട് ചെയ്യുമായിരിക്കും, അതൊന്നും എനിക്കറിയത്തില്ല. ചിലപ്പം ഞാൻ റീസ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. ചെയ്യുവാണെങ്കിൽ നമുക്ക് സ്കൂട്ടി ഓടിക്കേണ്ടി വരും. കാരണം കൊണ്ട് കൊടുക്കാൻ ആൾ വേണമല്ലോ. ഏട്ടൻ എപ്പോഴും രാവിലെ പണിക്ക് പോകും, ഏട്ടൻ എന്നും പണി കാണത്തില്ല. എന്നാലും ആഴ്ചയുടെ ചില ദിവസങ്ങളിൽ ചിലപ്പം റെസ്റ്റ് പോലും കാണത്തില്ല. ചിലപ്പം ആഴ്ച 7 ദിവസം പണി കാണും, പിന്നെ തിങ്കളാഴ്ച പിന്നെ അടുത്ത പണി കാണും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കിന് അയാളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ പോകുന്നത്. ഓക്കെ, എന്തുവായാലും നോക്കാം, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ച് 4 മാസം കഴിയുമ്പം കുറച്ചെങ്കിലും ഓർഡേഴ്സ് കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്ന് വെച്ചാൽ നമ്മൾ ഉണ്ണിയപ്പം നേരത്തെ ഒരു പാൽവണ്ടി ഉണ്ടായിരുന്നു, ഞാൻ അവർക്കൊക്കെ കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നോക്കാം, ശ്രമിക്കാം. കാരണം ഉറക്കമൊക്കെ ശരിയായില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാവും, അതാണ് വിഷയം. അപ്പൂപ്പൻ വന്നു. എന്തോ അപ്പൂപ്പാ, എന്തോ മുടി വെട്ടിയോ? മുടി വെട്ടിയോ? പിന്നെ വെട്ടാൻ പോയി എന്നൊക്കെ പറഞ്ഞ് വെട്ടിയില്ലയോ?
ബാബ വന്നാ ബാബ, എന്റെ ബാബ വന്നു.
അപ്പൂപ്പൻ വന്നു.
തീറ്റി പോ, തീറ്റി പോ, തീറ്റി പോ.
വീട്ടിൽ പാന്, വീട്ടിൽ കയറി പാന്.
അമ്മമ്മ വന്നില്ല.
ഞാൻ ഇവനെ ഒന്ന് റെഡിയാക്കട്ടെ, വിച്ചുവിനെ.
ഞാൻ പറഞ്ഞില്ലേ ഏട്ടൻ തലേന്ന് കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ടുവന്നു. അതിനകത്ത് ദാ ഈ സാധനം ഉണ്ടായിരുന്നു, അവക്കാഡോ. ഞാനന്നിട്ട് ഈ സാധനം ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അന്നേരം ഇത് നോക്കിയപ്പോൾ ഭയങ്കര നല്ലപോലെ വിളഞ്ഞ സാധനമാണ്. അകത്തിരുന്ന് തന്നെ അതിൻ്റെ വിത്ത് പഴുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്തായാലും അത് അവിടെ വെച്ച് തന്നെ നമ്മൾ മുറിച്ച് പകുതിയേ പഴുത്തുള്ളായിരുന്നു കേട്ടോ. ഞാൻ മണ്ട മാത്രമേ തൊട്ട് നോക്കിയുള്ളൂ. എന്നിട്ട് പഴുത്ത പോലെ തോന്നിയതുകൊണ്ട് കട്ട് ചെയ്തു. പക്ഷേ അത് വെളിഭാഗം കുറച്ച് പഴുക്കാനുണ്ടായിരുന്നു കേട്ടോ. സാരമില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ച് ആ പഴുത്ത ഭാഗം മാത്രം എടുത്ത് ഷേക്ക് അടിച്ചു കേട്ടോ. കുറച്ച് പഞ്ചാരയും പിന്നെ ഡ്രൈ നട്ട്സും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ഷേക്ക് അടിച്ചു. ഞാനും ഏട്ടനും വിച്ചും അമ്മയും എല്ലാവരും ഇതാദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. നമ്മൾ പിന്നീട് ഉത്സവത്തിന് പോവാണ് കേട്ടോ. നമ്മുടെ വീടിനടുത്ത് തന്നെ കണ്ണങ്കര ശിവക്ഷേത്രമുണ്ട്. അന്നേരം അവിടെ ഉത്സവമാണ് കേട്ടോ. ഉത്സവമല്ല, പുനഃപ്രതിഷ്ഠയാണ്. അന്നേരം അതിന് വേണ്ടിയിട്ട് പോകുവാണ് കേട്ടോ. അന്നേരം ഞങ്ങൾ ദാണ്ട് അവിടെ എത്തിയിട്ടുണ്ട്. ഒട്ടും വെട്ടമില്ലായിരുന്നു ഞാൻ വീഡിയോ എടുത്തപ്പോൾ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്കിടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം തീർത്തിട്ടാണ് കേട്ടോ പോയത്. കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന് കുറേ നേരം പരിപാടിയൊക്കെ കണ്ടു. കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പാതിരിക്കക്കാരുടെ ആണെന്നാണ് പറഞ്ഞത്.
ഇവരുടെ
പരിപാടി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കണ്ടോ, ഇപ്പം ഈ കൈകൊട്ടിക്കളി നടക്കുന്നില്ലേ, ഇത് കഴിഞ്ഞിട്ട് ഇവർ പോയി അങ്ങ് റെസ്റ്റ് എടുക്കും കേട്ടോ. എന്നിട്ട് വേറെ കുറച്ച് ആൾക്കാർ വന്നിട്ട് കൊച്ചു കൊച്ചു പിള്ളേരൊക്കെ അവരുടെ ഡാൻസ് കളിക്കും. പിന്നെ അത് കഴിയുമ്പോൾ ഇവർ പിന്നെയും വന്ന് കൈകൊട്ടിക്കളി കളിക്കും. അങ്ങനെയാണ് കേട്ടോ. ഇല്ല, റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് ചെയ്യുന്ന പോലാണ്. പക്ഷെ ഞങ്ങളൊക്കെ ഒറ്റ സ്ട്രെച്ചിൽ കളിച്ച് തീർക്കുകയാണ് ചെയ്യുന്നത്. ഒറ്റ സ്ട്രെച്ചിൽ ഒരു മണിക്കൂറത്തെ ഡാൻസൊക്കെ കളിച്ച് തീർക്കുകയാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവർക്ക് റെസ്റ്റ് കിട്ടും. പക്ഷേ എനിക്ക് മറ്റേ ടൈപ്പാണ് കേട്ടോ ഇഷ്ടം. ഒറ്റ സ്ട്രെച്ചിന് കളിച്ച് തീർക്കുന്നതാണ് ഇഷ്ടം. അന്നേരം ലാസ്റ്റത്തെ പാട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ട് സൂപ്പറായിട്ട് കളിക്കും. ഇതും കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. ഇവർ കളിച്ച് വരുന്ന ആൾക്കാരാണ്, പഠിച്ച് വരുന്ന ആൾക്കാരാണെന്നാണ് തോന്നുന്നത്. എന്നാലും നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ മോളുടെ ഡാൻസ് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. ഈ കൊച്ചുകുട്ടി നല്ല ഭംഗിയായിട്ട് കളിച്ചായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ആ എല്ലാ ആൾക്കാരുടെയും ശ്രദ്ധ അവിടെ തന്നെ പിടിച്ച് നിർത്തുന്ന പോലെ നല്ല നല്ല രസമായിരുന്നു കാണാനൊക്കെ. കാരണം അവളൊരു കുഞ്ഞല്ലേ, അന്നേരം അവളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് അവൾ നല്ല വൃത്തിക്ക് കളിച്ചു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ അതുപോലെ തന്നെ അവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ വിച്ചുമോന് വീട്ടിൽ നിന്ന് പോയപ്പോൾ അവൻ പറഞ്ഞു അവനൊരു വണ്ടിയും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഈ വീട്ടിൽ നിന്നൊരു കുഞ്ഞു ബൈക്ക് എടുത്തിട്ടാണ് കേട്ടോ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കിന് സ്വഭാവം മാറി. അന്നേരം തന്നെ ആ ബൈക്ക് എടുത്ത് അയ്യത്ത് കളഞ്ഞിട്ട് പറഞ്ഞു അവന് ഈ ബൈക്ക് വേണ്ട, വേറെ വണ്ടി മതി എന്ന് പറഞ്ഞു. പിന്നെ എന്തുവായാലും നമ്മൾ അവിടുന്ന് എന്തായാലും നമുക്കറിയാം ഇവൻ അങ്ങനെ തന്നെ പറയത്തുള്ളൂ എന്ന്. അതുകൊണ്ട് നമ്മൾ നേരെ വന്നിട്ട് ഒരു ബസ് വാങ്ങിച്ചു കൊടുത്തു. ഇത് ഏട്ടൻ്റെ പരിചയമുള്ളൊരു അണ്ണനാണ് കേട്ടോ. അന്നേരം അവിടുന്ന് ഒരു കുഞ്ഞു ബസ് വാങ്ങിച്ച്, കുഞ്ഞെന്നല്ലതാ ഇത്രയും വലിയൊരു ബസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് വണ്ടി കേട്ടോ. ഞാൻ പറഞ്ഞു വണ്ടി കാണിക്കാൻ പറഞ്ഞപ്പോൾ പൊക്കി കാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവർ റെസ്റ്റ് എടുക്കും, പിന്നെ അടുത്ത പരിപാടിക്ക് അവർ വരും. അങ്ങനെ കുറേ നേരം അവരുടെ ഫുള്ള് പരിപാടി കണ്ടിട്ടാണ് ഞങ്ങൾ വന്നത്. അത് കഴിഞ്ഞ് നാടകം ഉണ്ടായിരുന്നു കേട്ടോ. നാടകത്തിനൊന്നും നിന്നില്ല. ഞങ്ങൾ പിന്നെ കുറേ നേരം അവരുടെ പരിപാടിയൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ നിന്ന്.
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വിച്ചുവിന് അവൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ബോറടിച്ചപ്പോൾ എൻ്റെ കയ്യിലോട്ട് വന്നു കേട്ടോ. പിന്നെ ദാണ്ട് ഈ കുഞ്ഞു പിള്ളേരുടെ പരിപാടി, ഇത് സൂപ്പറായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. പിന്നെ എന്താ പറയുക, നമുക്ക് വലിയ കുറ്റങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം കുഞ്ഞു മക്കളല്ലേ ഇവരൊക്കെ. അന്നേരം ഇവരെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഇവർ നല്ല വൃത്തിക്ക് കളിച്ചു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെന്ന് വെച്ചാൽ എന്താ പറയുന്നത്, ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന കുഞ്ഞു മക്കൾക്കും കൂടെ പറ്റുന്ന സ്റ്റെപ്പാണല്ലോ ഇവർക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും നല്ല നല്ല ഇതായിരുന്നു കേട്ടോ. നമ്മളെ കണ്ണങ്കരയിലെ പുനഃപ്രതിഷ്ഠ നല്ല ഇതായിട്ട് പോയി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ താഴോട്ടൊക്കെ വന്നപ്പം പിന്നെ കുറേ ഇങ്ങനെ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വേറെ എങ്ങും കയറിയില്ല. നേരെ വന്നപ്പോൾ ഒരു പാനിപ്പൂരി കട ഉണ്ടായിരുന്നു. വിച്ചുവിന് പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാനും വിച്ചുവും കൂടെ ഒരു പ്ലേറ്റ് പാനിപ്പൂരി വാങ്ങിച്ചു. പകുതി അവനും കഴിച്ചു, പകുതി ഞാനും കഴിച്ചു. പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് വരികയാണ് ചെയ്തത്. അന്നേരം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ടാറ്റാ.